ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ Mananchira ദീപങ്ങളാൽ അണിഞ്ഞൊരുങ്ങി. വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വിവിധ രൂപത്തിലുള്ള അലങ്കാര ദീപങ്ങൾ ഒരുക്കിയത്. കൂറ്റൻ ഡ്രാഗണാണ് ഇത്തവണ ദീപാലങ്കാരത്തിൽ ശ്രദ്ധേയമായത്. ആഘോഷങ്ങൾക്ക് തുടക്കമിട്ട് Mananchira സ്ക്വയറിൽ ഒരുക്കിയ ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Mohammed Riyas നിർവഹിച്ചു.
ക്രിസ്മസ്സിനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ കോഴിക്കോട് നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. ഇലൂമിനേറ്റിംഗ് ജോയ്, സ്പ്രെഡിംഗ് ഹാർമണി എന്ന ആശയത്തിൽ വിനോദസഞ്ചാര വകുപ്പ് ഒരുക്കുന്ന ലൈറ്റ് ഷോയാണ് പ്രധാന ആകർഷണം. ഉയർന്ന കമാനാകൃതിയിലുള്ള നടപ്പാത സൃഷ്ടിക്കുന്ന ടണൽ ഓഫ് ലൈറ്റ്സ്, സ്വർണ്ണ നിറങ്ങളിലുള്ള the giant dragon എന്നിവയും ലൈറ്റ് ഷോയിലെ മുഖ്യ ആകർഷണങ്ങളാണ്. Mananchira സ്ക്വയറിൽ എത്തുന്നവർക്ക് എല്ലാ ദിവസവും ആസ്വദിക്കാവുന്ന തരത്തിൽ മ്യൂസിക് ഫൗണ്ടൈൻ ആരംഭിക്കുമെന്ന് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Mohammed Riyas പറഞ്ഞു.
ജനങ്ങൾക്കാകെ വളരെ പോസിറ്റീവ് വൈബ് നൽകുന്ന ഒരു അന്തരീക്ഷം കോഴിക്കോട് നഗര ഹൃദയത്തിൽ Mananchira സ്ക്വയറിൽ ഉണ്ടാകുന്നു. ആളുകളാകെ അത് ആസ്വദിക്കാൻ വരുന്നു. കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലുള്ളവർ മാത്രമല്ല, പലയിടങ്ങളിൽ നിന്നും ആളുകൾ വരികയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നാൽ ലഭിക്കുന്നത്. ആളുകളൊക്കെ വളരെ സന്തുഷ്ടരാണ്.
പുതുവത്സരാഘോഷത്തിന് മന്ത്രി മുഹമ്മദ് റിയാസ് കേക്ക് മുറിച്ച് തുടക്കം കുറിച്ചു. ചടങ്ങിൽ വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ മുഖ്യാതിഥിയായി എത്തി. കഴിഞ്ഞ വർഷം Mananchira യിൽ ഒരുക്കിയ ദീപാലങ്കാരങ്ങൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. മഞ്ഞയും നീലയും ചുവപ്പുമണിഞ്ഞ Mananchira Square കാണാനും സെൽഫി എടുക്കാനുമായി നിരവധി ആളുകൾ ദിവസേന എത്തുന്നുണ്ട്.
നല്ല പുതുമയുള്ള പുതിയ സാധനങ്ങളാണ് വന്നിട്ടുള്ളത്. ലൈറ്റിങ്ങൊക്കെ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടും കൂടുതൽ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫസ്റ്റിനെക്കാട്ടും അടിപൊളിയായിട്ടാണ് ഈ പ്രാവശ്യം വന്നത്.
വെറൈറ്റി ആയിട്ടുണ്ട് ഇത്തവണ.
ഡ്രാഗണൊക്കെ വെറൈറ്റിയാ. കഴിഞ്ഞ വർഷം അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല.
Mananchira യ്ക്ക് ചുറ്റുമുള്ള മരങ്ങളും നടപ്പാതകളുടെ വശങ്ങളുമെല്ലാം ദീപങ്ങളാൽ അലങ്കരിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളെ ആകർഷിക്കുന്നതിനായി ഇത്തവണ കൂടുതൽ സജ്ജീകരണങ്ങളാണ് Mananchira യിൽ ഒരുക്കിയത്. ന്യൂസ് മലയാളം, കോഴിക്കോട്.